ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങളുടെ ഭാഗമായി അമേരിക്കയുടെ ചില വിമാനങ്ങൾ ഇറാൻ വെടിവെച്ചിട്ടു എന്നൊക്കെ പറയുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അമേരിക്കയിലെ മിസോറി എയർബേസിൽ നിന്ന് ഏകദേശം പതിനാലോളം ബി ടു വിമാനങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് മറ്റു യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഇറാനിലെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെ ആക്രമിക്കാനായിട്ട് ചെന്നത്. ഈ ബി ടു വിമാനങ്ങളിൽ ഏകദേശം ഏഴെണ്ണം കിഴക്കൻ ഭാഗത്തേക്ക് പറന്നപ്പോൾ ഏഴെണ്ണം പടിഞ്ഞാറ് ഭാഗത്തേക്ക് പറന്നു. പടിഞ്ഞാറ് ഭാഗത്തേക്ക് പറന്നത് ഇറാനെ കബളിപ്പിക്കാനായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും കിഴക്ക് ഭാഗത്തേക്ക് പറന്ന അമേരിക്കയുടെ വിമാനങ്ങൾ ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയും ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തു. ഏകദേശം പതിനാലോളം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ അമേരിക്ക ആക്രമിച്ചത്. അതുപോലെ തന്നെ അന്തർവാഹിനികളിൽ നിന്ന് തൊടുത്ത ടോമഹാക്ക് മിസൈലുകൾ, മുപ്പതോളം ടോമഹാക്ക് മിസൈലുകളും ഉപയോഗിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക തകർത്തു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇറാൻ അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇറാന്റെ ഈ പറയുന്ന ആണവ മെറ്റീരിയലുകൾ അവർ അതിനു മുന്നേ തന്നെ അവിടെ നിന്ന് മാറ്റിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അമേരിക്ക അമേരിക്കയുടെ ദൗത്യം നിർവഹിച്ചു എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ വീമ്പടിച്ചു നടക്കുകയാണ്. ഈ പറന്ന് ഇതിനെ ആക്രമിക്കാൻ ചെന്ന പതിനാല് വിമാനങ്ങളിൽ എല്ലാ വിമാനങ്ങളും തിരിച്ചെത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ തിരിച്ചെത്താത്ത വിമാനങ്ങളാണ് ഇറാൻ ആക്രമിച്ചു താഴെയിട്ടു എന്നൊക്കെ പറഞ്ഞു പരത്തുന്നത്. അമേരിക്കയുടെ ബി ടു ബോംബറുകൾ വളരെ ഉയരത്തിൽ പറക്കുന്നവയാണ്. അത്ര വലിയ ഉയരത്തിൽ നിന്നാണ് അവ ഈ ബോംബുകൾ വർഷിക്കുന്നത്. ഇതിന്റെ ഉയരം ഇതിന്റെ ബങ്കർ ബസ്റ്റർ കാപ്പബിലിറ്റിയെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും അമേരിക്കയുടെ ഈ പറയുന്ന ആക്രമണം എഫക്റ്റീവ് ആയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അമേരിക്ക പറയുന്നത് ഞങ്ങൾ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെല്ലാം തകർത്തു, ഇനി ഇറാന് അടുത്ത കാലത്തൊന്നും ബോംബിടാൻ സാധിക്കില്ല, ബോംബുണ്ടാക്കാൻ സാധിക്കില്ല, ന്യൂക്ലിയർ ബോംബുണ്ടാക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് അമേരിക്കയുടെ പക്ഷം. ഇപ്പോൾ അമേരിക്കയുടെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്, അമേരിക്കയുടെ ഒരു വിമാനം ഹവായ് ദ്വീപിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. ആ വിമാനം അമേരിക്കയിലേക്ക് തിരിച്ചെത്താൻ സാധിക്കാഞ്ഞത് അതിൻ്റെ മെക്കാനിക്കൽ കംപ്ലൈൻറ്റ് കൊണ്ടാണ് എന്നാണ്. പക്ഷേ അമേരിക്ക ഈ പറയുന്നത് നമുക്ക് അമേരിക്കയുടെ സ്വഭാവം വെച്ച് അവർ പറയുന്നത് ശരിയായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, അമേരിക്കയുടെ ബി ടു വിമാനങ്ങൾ എന്ന് പറയുന്നത് അത്യാവശ്യം പഴക്കമുള്ള വിമാനങ്ങളാണ്. ഈ ബി ടു വിമാനങ്ങൾ ഒരു വലിയ യുദ്ധപരിചയമൊന്നുമുള്ള വിമാനങ്ങളല്ല. മാത്രമല്ല ഇതിനെ തീറ്റിപ്പോറ്റുക എന്ന് പറയുന്നത് വലിയ ചിലവേറിയ കാര്യമാണ്. ഇതിൻ്റെ സർവീസുകളും അതേപോലെ ഇതിൻ്റെ സ്പെയർ പാർട്സുമെല്ലാം വളരെ വളരെ ചിലവേറിയ ഒരു കാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് മറ്റു രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള വിമാനങ്ങൾ വികസിപ്പിച്ചെടുക്കാത്തതും ഉപയോഗിക്കാത്തതും. അമേരിക്കയിലെ ബി ടു വിമാനങ്ങൾ അമേരിക്കയിൽ തന്നെ മുന്നേ തകർന്നു വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ രണ്ട് പൈലറ്റുമാരുണ്ടായിരുന്നു. പക്ഷെ അവർ സീറ്റ് ഇജക്ട് ചെയ്ത് രക്ഷപ്പെട്ടു. പക്ഷേ എന്നാലും അത് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് മുന്നേ അമേരിക്കയിൽ നടന്നിട്ടുണ്ട്. യു കെയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഒരു വിമാനം നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഈ എഫ് തേർട്ടി ഫൈവ് വിമാനത്തെയാണ് അമേരിക്ക നമ്മുടെ കയ്യിൽ പിടിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. ഇന്ത്യ ഈ വിമാനം വാങ്ങണം എന്ന് പറഞ്ഞ് ട്രംപ് കുറേ കാലം ഇന്ത്യയുടെ പിന്നാലെ നടന്നതാണ്. അത് അന്ന് വാങ്ങാഞ്ഞത് ഒരു തരത്തിൽ നോക്കിയാൽ നല്ലതായി എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം അമേരിക്കയുടെ വളരെ അടുത്ത സഖ്യകക്ഷിയായ, അമേരിക്കയുടെ ഏറ്റവും വലിയ സുഹൃത്തായ യു കെക്ക് ഈ വിമാനം നേരാക്കാൻ ഇത്രയും കാലമായിട്ടും സാധിച്ചില്ല. കാര്യം അതിന്റെ സ്പെയർ പാർട്സ്, അതിന്റെ സാങ്കേതിക വിദഗ്ധരുടെ അഭാവം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യു കെക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരു സംഗതി ഇന്ത്യ പോലൊരു രാജ്യത്തിന് വേണ്ടി അമേരിക്ക പെട്ടെന്നൊന്നും ചെയ്തു തരുമെന്ന് നമുക്ക് കരുതാനുമാവില്ല. എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അമേരിക്കയുടെ വിമാനം ഇങ്ങ് കിഴക്ക് ഇന്ത്യയിലും അതുപോലെ എഫ് തേർട്ടി ഫൈവിനെ പോലെ തന്നെ വളരെ അവരുടെ പേര് കേട്ട B two bomber വിമാനം ഹവായ് ദ്വീപിലും കിടക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേടായിരിക്കുകയാണ്. ഇനി ഇത് ഇന്ത്യയിൽ വന്ന വിമാനം എഫ് തേർട്ടി ഫൈവ് ആദ്യം ഇന്ധനം കഴിഞ്ഞു എന്നാണ് വാർത്തകൾ വന്നത്. പിന്നെ ഹൈഡ്രോളിക് തകരാറെന്നായി, പിന്നെ ഇലക്ട്രോണിക് തകരാറെന്നായി, പിന്നെ സോഫ്റ്റ്വെയർ തകരാറെന്നായി. എന്തായാലും ഇപ്പോഴും അതിൻ്റെ തകരാർ എന്തെന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ പരിഹരിക്കാനോ സാധിച്ചിട്ടില്ല എന്നാണ് വാർത്തകൾ വരുന്നത്. ഇത്തരത്തിൽ രണ്ട് വിമാനങ്ങൾ, അമേരിക്കയുടെ രണ്ട് വിമാനങ്ങൾ രണ്ട് സ്ഥലങ്ങളിൽ കേടായി കിടക്കുന്നത് ട്രോളന്മാർക്കുള്ള ഒരു വകയായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ രണ്ട് സംഭവങ്ങളും അമേരിക്കയ്ക്ക് വലിയ നാണക്കേടായിരിക്കുകയാണ്. ഈ എഫ് തേർട്ടി ഫൈവ് വിമാനം സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയൊക്കെയുള്ള അഞ്ചാം തലമുറ വിമാനമാണെങ്കിലും ഇന്ത്യയുടെ റഡാറുകൾക്ക് ഇത് കണ്ടെത്താൻ സാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്ക വളരെ കാര്യമായി എഫ് തേർട്ടി ഫൈവ് വിമാനത്തിനെ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ തന്നെ ഒരു ഒറിജിനൽ പതിപ്പുണ്ട്, എഫ് ട്വൻറ്റി ടു എന്ന് പറയുന്ന ഒരു വിമാനം. ഈ എഫ് ട്വൻറ്റി ടു റാപ്റ്റർ അത് വളരെ പേരുകേട്ടൊരു വിമാനമാണ്. പക്ഷേ അത് അവർ പുറത്ത് വിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യക്ക് വിൽക്കുന്നില്ല. പക്ഷേ എഫ് തേർട്ടി ഫൈവ് എല്ലാവർക്കും തരാം. പക്ഷേ എന്താണ് ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ അവസ്ഥ എന്നുള്ളത് ലോകം മൊത്തം ഇപ്പോൾ പാട്ടായിരിക്കുകയാണ്.